kshema pension തുകയുടെ വിതരണം ഈ മാസം 21 മുതൽ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതം 60 ലക്ഷം പേർക്ക് നാളെ മുതൽ വിതരണം ചെയ്യും. 1850 കോടി രൂപ സർക്കാർ ഇതിനുവേണ്ടി അനുവദിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ പെൻഷനും ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് kshema pension വിതരണം ഈ മാസം 21 മുതൽ ആരംഭിക്കുകയാണ്. 60 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ഓരോരുത്തർക്കും 3200 രൂപ വീതം നാളെ മുതൽ വിതരണം ആരംഭിക്കും. പദ്ധതിക്ക് ആവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി kshema pension വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ ഇതിനോടൊപ്പം നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന രണ്ട് ഗഡുക്കൾ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി വിതരണം പൂർത്തീകരിക്കും. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് കൃത്യതയോടെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്കായിരിക്കും ആദ്യം വിതരണം ആരംഭിക്കുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള തുക വിതരണം ആരംഭിക്കുക. പെൻഷൻ ലഭ്യമാക്കാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ വ്യക്തമാക്കി. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.